മെയ് പത്താം തീയതിയുള്ള ശിവേലിയാണ്. ഇരുപത്താറ് ശിവേലി. അപ്പോൾ മെയ് പത്താം തീയതിയുള്ള വിശേഷമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കുറേ നോട്ടീസ് ഏൽപ്പിച്ചു.
നിങ്ങൾ Ajitha's World അല്ലല്ല, അതിന് വേറെ എന്തോ അടിക്കണമെന്ന് പറഞ്ഞ്.
ഒന്ന് മാറി. ആ മുകളിലൊരു കോമ ഇട്ടാൽ മതി. അജിതാ കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇത് തൊട്ട് അന്ന് അന്ന് ഞാൻ വന്നിട്ടെടുത്തത് തൊട്ട് ഈ ഓഫീസിൽ ഭഗവാന്റെ അടുത്ത് സമർപ്പിച്ചു. ഭഗവാനെയാണ് വിളിച്ചിട്ടുണ്ട്, ഭഗവാനെ വിളിച്ചു. അപ്പോൾ ഇവിടുത്തെ ഭാരവാഹികളെല്ലാവരും പങ്കെടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ശരി കാണാം കാണാം. ശരി. ഓം ഹ്രീം നമ ശിവായ. ഹലോ, ഞാൻ അജിത ജെയിൻ. Ajitha's World-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്ന് പറയുമ്പോൾ പാറശാല മഹാദേവക്ഷേത്രം, അവിടുത്തെ ഉത്സവം കൊടിയേറുന്നത് മേടത്തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെ, മേടം ഇരുപത്തി ഒൻപത് മുതൽ ഇടവം ഏഴ് വരെ. മെയ് പന്ത്രണ്ടിന് അഞ്ച് മണിക്കാണ് കൊടിയേറുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊരു അറിയിപ്പായി കണക്കാക്കുമെന്ന് വിശ്വസിക്കുന്നു. ഓം ഹ്രീം നമ ശിവായ. അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി യോഗം പാറശാല യൂണിയൻ ഓഫീസ് ഉദ്ഘാടനവും കുമാരനാശാൻ അനുസ്മരണവും നിർധനരായ രോഗികൾക്ക് ധനസഹായവും നൽകുന്നതാണ്. ധനസഹായ വിതരണം പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായർ വൈകുന്നേരം മൂന്ന് മണിക്ക്. മെയ് പന്ത്രണ്ട് ഞായർ വൈകുന്നേരം മൂന്ന് മണിക്ക്. സ്ഥലം കുമാരനാശാൻ നഗർ സോദി ഓഡിറ്റോറിയം, പാറശാല. പാറശാല ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നാണ് ഘോഷയാത്രയായി സോദി ഓഡിറ്റോറിയത്തിലേക്ക് എത്തുന്നത്. ഇതൊരറിയിപ്പായി കണക്കാക്കി എല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. കാണാം. എസ് എൻ ഡി പി യോഗം പാറശാല യൂണിയൻ. മഹാദേവ ക്ഷേത്രത്തിലെ പാറശാല മഹാദേവ ക്ഷേത്രം മേടത്തിരുവാതിര മഹോത്സവം മെയ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ. മെയ് പന്ത്രണ്ട് അഞ്ച് മണിക്കാണ് അവിടുത്തെ കൊടിയേ അവിടെ കൊടിയേറുന്നത്. എല്ലാവരെയും സദയം ക്ഷണിക്കുകയാണ്. ഓം ക്രീം നമ ശിവായ, ഓം ക്രീം നമ ശിവായ, ഓം ക്രീം നമ ശിവായ. എല്ലാവരും ഇതൊരറിയിപ്പായി കണക്കാക്കുക. ഓം ക്രീം നമ ശിവായ, ഓം ക്രീം നമ ശിവായ, ഓം ക്രീം നമ ശിവായ.